ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ മദ്യനയ അഴിമതി കേസിൽ ED arrest ചെയ്തത് രാജ്യത്ത് വളരെ വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. വിഷയം Debate the Week പരിശോധിക്കുന്നു. സാർ, ഒരു 360 ഡിഗ്രിയിലുള്ള പ്രതിരോധമാണ് കേന്ദ്ര സർക്കാർ തീർക്കുന്നത്. സമീപ ദിവസങ്ങളിൽ നടന്ന കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ BRS നേതാവ് കവിതയുടെ അറസ്റ്റ്, 2 മാസം മുന്നേ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ അറസ്റ്റ്, ഇപ്പോൾ ഇന്നലെ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ്. ഏത് രീതിയിലേക്കാണ് ഈ പ്രതിരോധം ഇനി മുന്നോട്ട് പോവുക?
ഈ കേജ്രിവാളിൻ്റെ അറസ്റ്റ് പറയാം, മറ്റ് രണ്ട് അറസ്റ്റും േക്കാൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കേജ്രിവാൾ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു സിംബോളിക് വാല്യൂ ഉണ്ട്. കാരണം അത് ഇപ്പോൾ നമുക്കറിയാം, ആം ആദ്മി പാർട്ടി എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന രൂപീകരിക്കുന്നതും അദ്ദേഹം മുഖ്യമന്ത്രിയാവുന്നതും എല്ലാം തന്നെ വളരെയധികം ഒരു ഡിപ്പാർച്ചർ, ഒരു പോയിൻ്റ് ഓഫ് ഡിപ്പാർച്ചറായിരുന്നു ഇന്ത്യയിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ, അതുവരെ ഉണ്ടായിരുന്ന മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ രീതികളിൽ നിന്നുമെല്ലാം തന്നെ ഒരു ചുവട് വ്യത്യാസം വന്ന എന്നുള്ള ഒരു ഇംപ്രഷൻ, ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്ത ഒരു നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അവകാശവാദങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആരാധകർ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് നമുക്ക് പറയാം. പക്ഷേ ഒരു പോയിൻ്റ് ഓഫ് ഡിപ്പാർച്ചർ എന്ന് പറഞ്ഞ നിലയിൽ അത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മൂവ്മെൻറ്റിനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരാളായിരുന്നു കേജ്രിവാൾ. ആ നിലയിൽ അദ്ദേഹത്തിൻ്റെ അറസ്റ്റ്, ഇന്നലെ അദ്ദേഹത്തിനെതിരെ കൈക്കൊണ്ട നടപടിയും ഒരു പക്ഷേ ഈ എൻ്റെ ഒരു ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയമാണ് ഇതിലൂടെ കേന്ദ്ര സർക്കാർ പ്രകടിപ്പിച്ചതെന്ന് പറയേണ്ടി വരും. ഇത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോഴത്തേക്ക് അന്ന് ജയപ്രകാശ് നാരായണൻ പറഞ്ഞ ഒരു കമൻ്റായിരുന്നു വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറഞ്ഞ ഇന്ദിരാഗാന്ധിയെക്കുറിച്ച്. ഏതാണ്ട് സമാനമായ ഒരു സംഭവം വേണമെങ്കിൽ ഈ പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നടപടിയെക്കുറിച്ചിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇതിലിപ്പോൾ എന്താണ് ഈ വിഷയം, അതിൻ്റെ നിയമപരമായ സംഘടന, ഈ വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും അവസാനമായി നമുക്കറിയാൻ കഴിയുന്നത് സുപ്രീം കോടതിയിൽ കേജ്രിവാൾ കൊടുത്ത ഹർജി അദ്ദേഹം തന്നെ ഇന്ന് പിൻവലിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി നിയമപരമായ നടപടികൾ എങ്ങനെ പോകുന്നുള്ളതിലേക്ക് നമ്മൾ കടക്കുന്നില്ല.
അതെ
നമുക്ക് പ്രധാനമായിട്ടും ഇതിൽ നോക്കേണ്ടത് ഇതിൻ്റെ ഈ കേസിൻ്റെ ഒരു നാൾവഴികളും അതുമായിട്ട് ബന്ധപ്പെട്ട രാഷ്ട്രീയവും പിന്നെ അതുമായി ബന്ധപ്പെട്ട നടപടികളുമെല്ലാമാണ്.
അതെ
അപ്പോൾ അതിപ്പോൾ ആദ്യമായിട്ട് ഇതിൽ പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ ഈ കേസ് എന്തായിരുന്നു? ഡൽഹിയിലെ 2021-22 കാലഘട്ടത്തിലെ എക്സൈസ് നയവുമായി ബന്ധപ്പെടുത്തി ഒരു അഴിമതി നടന്നു എന്നാണ്. അപ്പം ED കൊടുത്തിട്ടുള്ള കുറ്റപത്രത്തിൻ്റെ അതനുസരിച്ച് 100 കോടി രൂപയോളം ഉള്ള അഴിമതി നടന്നുവെന്നും ആ 100 കോടി രൂപ ഗോവയിലെ തെരഞ്ഞെടുപ്പിന് വേണ്ടി ആം ആദ്മി പാർട്ടി ഉപയോഗിച്ചു എന്നാണ്.
അതെ.
അപ്പോൾ ആ അഴിമതിക്ക് വേണ്ടി കൂട്ടുനിന്നു എന്ന് പറഞ്ഞവരിലാണ് അത് പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള, ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള തെലങ്കാന, ആന്ധ്രാപ്രദേശ് ഇവിടെ നിന്നൊക്കെയുള്ള ചില ബിസിനസ്സുകാരും ചില രാഷ്ട്രീയ പ്രവർത്തകരും, എന്താണ് സൗത്ത് ഗ്രൂപ്പ് എന്നോ മറ്റോ ആണ് ED അവരുടെ കുറ്റപത്രത്തിൽ അതിനെക്കുറിച്ച് പറയുന്നത്.
യെസ്.
അവരാണ് ഈ കാര്യങ്ങളെല്ലാം ഫെസിലിറ്റേറ്റ് ചെയ്ത് കൊടുത്തതെന്നുള്ളൊരു നിലയിലാണ്. എന്നിട്ട് അതാണ് അതിൻ്റെ കുറ്റപത്രം. പക്ഷേ ഈ കുറ്റപത്രവുമായി ബന്ധപ്പെട്ട് EDയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രധാന വിഷയമെന്ന് പറഞ്ഞാൽ, അത് ഒരു സംശയം ജനിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇതിൽ EDയുടെ കുറ്റപത്രത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന ചില പ്രമുഖ വ്യക്തികൾ കഴിഞ്ഞ 5-6 മാസങ്ങൾക്കുള്ളിൽ ഇവർ ഈ കേസിലെ മാപ്പുസാക്ഷികളായി മാറുന്നു. ഈ മാപ്പുസാക്ഷികളായി മാറുന്ന മാപ്പുസാക്ഷി, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി പി ശരത്ചന്ദ്ര റെഡ്ഡി എന്ന് പറയുന്നതാണ്.
യെസ്.
ശരത് റെഡ്ഡി. അദ്ദേഹം അരബിന്ദോ ഫാർമ എന്ന് പറയുന്ന ഫാർമ കമ്പനിയുടെ ഒരു ഡയറക്ടർമാരിൽ ഒരാളാണ്.
യെസ്.
അതിനു മുമ്പ് അദ്ദേഹം വേറൊരു കമ്പനിയുടെ മാനേജിങ് ഡയറക്ടറായിരുന്നു, ഫാർമ കമ്പനിയുടേതായിരുന്നു. അപ്പം അദ്ദേഹത്തിനെ ആദ്യമായിട്ട് ഈ കേസിൽ അറസ്റ്റ് ചെയ്യുന്നത് 2022 നവംബറിലാണ്. നവംബർ 10-ാം തീയതിയാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹം എന്ത് ചെയ്യുന്നു, 5 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങുന്നു.
ബോണ്ട് വാങ്ങിക്കുന്നു. അതെ.
അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ വീണ്ടും 15 കോടി രൂപ, 25 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് കൂടെ വാങ്ങുന്നു.
അതെ.
ഈ 25-30 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളും ഇപ്പോൾ പുതിയ രേഖകളനുസരിച്ചിട്ട് നോക്കുമ്പോഴത്തേക്ക് അദ്ദേഹം അത് BJPയിലേക്കാണ് പോയതെന്ന് പറയുന്നു. മൊത്തം അദ്ദേഹത്തിൻ്റെ കണക്കുകളനുസരിച്ച് നോക്കുകയാണെങ്കിൽ മൊത്തം 52 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടാണ് വാങ്ങിയിട്ടുള്ളത്.
വാങ്ങിയിട്ടുള്ളത്.
അതിൽ 34.5 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് BJPക്കാണ് പോകുന്നത്.
അതെ.
ഇത് ഇങ്ങനെ ഒരു സ്ഥലത്ത് നടക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് അദ്ദേഹം ഈ കേസിലെ പ്രതി എന്നുള്ളതിനുപരിയായിട്ട് EDയുടെ ആദ്യത്തെ കുറ്റപത്രത്തിൽ അദ്ദേഹം ഇതിൻ്റെ ഒരു കിങ് പിന്നായിരുന്നു എന്നുള്ളതിന് വഴി അദ്ദേഹം മാപ്പുസാക്ഷിയാവുന്നു.
അതെ.
അദ്ദേഹത്തിനെ ഡൽഹിയിലെ ഒരു കോടതി അദ്ദേഹത്തിനെ മാപ്പുസാക്ഷിയാവാൻ അനുവദിക്കുന്നു.
അതെ.
ഇതാണ് ഈ കേസിനെ കുറിച്ചിട്ടുള്ള അതിൻ്റെ ഇത്. മാത്രമല്ല, നമ്മളിതിൻ്റെ പറയുമ്പോഴത്തേക്ക് വേറെ YSR കോൺഗ്രസിൻ്റെ ഒരു MP, ഓങ്കോളിൽ നിന്നുള്ള MP ആണ് ശ്രീനിവാസ റെഡ്ഡി. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകനും ഇതുപോലെ തന്നെ കേസിൽ മാപ്പുസാക്ഷികളാവുന്നു. പിന്നെ വേറൊരു ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ബിസിനസ്സുകാരൻ അദ്ദേഹം ദിനേഷ് അറോറ, അദ്ദേഹം ഇതിലെ പ്രതിയായിരുന്നു എന്ന് പറയുന്നു. അദ്ദേഹം പെട്ടെന്ന് മാപ്പുസാക്ഷിയാവുന്നു. അപ്പം ആം ആദ്മി പാർട്ടിയുടെ നേരത്തെ നമുക്കറിയാം മനീഷ് സിസോദിയ ഡൽഹിയിലെ ഉപമുഖ്യമന്ത്രി, അദ്ദേഹം ഏതാണ്ട് ഇപ്പോൾ ഒരു കൊല്ലത്തിലധികം ജയിലിലാണ്.
അതെ.
ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ വീണ്ടും അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഈ ആം ആദ്മി പാർട്ടിയുടെ നേതാക്കൾ ഒഴികെ ബാക്കിയുള്ള ഈ കേസിൽ പ്രതികളാണെന്ന് പറയുന്നവരെല്ലാം തന്നെ ഒരു കഴിഞ്ഞ 6-7 മാസങ്ങൾക്കുള്ളിൽ മാപ്പുസാക്ഷികളാവുകയും മാപ്പുസാക്ഷികളായി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് അവർ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാകുന്നുള്ള സ്വാഭാവികമാണല്ലോ. ഈ പറയുന്ന നിലയിൽ ഈ 2-3 വ്യക്തികളിലായിട്ടത് ചുരുങ്ങുകയും ചെയ്യുന്നു.
അതെ.
ഇനിയിപ്പോൾ പിന്നെയുള്ളത് നേരത്തെ മിശ്രിയ സൂചിപ്പിച്ച കവിതയാണ്, BRS നേതാവിൻ്റെ മകള് കവിതയാണ്.
BRS നേതാവ്.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഈ കേസ്, ഇതിൻ്റെ അന്വേഷണവുമായിട്ട് ഉള്ള സംശയങ്ങളും അത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു നടപടിയാണെന്ന സംശയം ജനിപ്പിക്കുന്ന ഒരു നിലപാട്.
അതെ
അവിടെ നിന്നാണ് നമുക്കിനി അതിൻ്റെ അടുത്ത ഭാഗത്തേക്ക് പോകാനുള്ളത്.
സാർ, ഈ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് വലിയ തരത്തിലുള്ള പ്രതിരോധം സൃഷ്ടിക്കുന്നു എന്നുള്ള ആരോപണം ആദ്യകാലത്ത് തന്നെ ഈ BJP ഗവൺമെന്റിനെതിരെ ഉയർന്നു വരുന്നതാണ്. നമ്മൾ ചില കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ 2019 കള്ളപ്പണ നിരോധന നിയമം, കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം അമെൻമെന്റ് ചെയ്തിരുന്നു. അപ്പം അതിൽ അമെൻമെന്റിന് ശേഷം 2019 അമെൻമെന്റ് ചെയ്തതിന് ശേഷമുള്ള കണക്കുകളും ED register ചെയ്ത കേസുകളും അതിന് മുന്നിലുള്ള കേസുകളും പരിശോധിക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഡിഫറൻസ് നമുക്കതിൽ കാണാം. അതായത് കഴിഞ്ഞ മാർച്ചിൽ ധനമന്ത്രാലയം പാർലമെന്റിൽ സമർപ്പിച്ച കണക്കുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ 2004-നും 2014-നും ഇടയിൽ ഏകദേശം 112 കേസുകളിലാണ് ED നേരിട്ട് ഇടപെട്ടിട്ടുള്ളത്, കൈകാര്യം ചെയ്തിട്ടുള്ളത്. പക്ഷേ 2014-ന് ശേഷം ഉള്ള കണക്കുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ 26 മടങ്ങിൻ്റെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് ഏകദേശം 2974 കേസുകൾ, 112-ൽ നിന്ന് അത് 2974-ലേക്ക് ഉയർന്നു എന്നുള്ളതാണ്.
വരുന്നുണ്ട്.
അതുപോലെ തന്നെ 2004-നും 2014-നും ഇടയിൽ ED കണ്ടുകെട്ടിയിരുന്നത് ഏകദേശം 5344 കോടി രൂപയുടെ ആസ്തിയാണ്. അത് 2014-ന് ശേഷം ആ കണക്ക് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ 95,432-ലേക്ക് ഉയർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ED register ചെയ്യുന്ന കേസുകളിൽ മിക്കതും രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ രജിസ്റ്റർ ചെയ്യുന്ന കേസുകളിൽ 4 മടങ്ങിൻ്റെ വർധനവാണ്. അത് 95%-ലധികം പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ. അതുപോലെ തന്നെ ഈ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെയും മാധ്യമ പ്രവർത്തകർക്കെതിരെയും എടുക്കുന്ന കേസുകളും നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതായത് the Quint, പിന്നെ അതുപോലെ തന്നെ ന്യൂസ് ലോണ്ടറി, പ്രിന്റ് പോലുള്ള സ്ഥാപനങ്ങൾക്കെതിരെ പല പല സന്ദർഭങ്ങളിലും ED raid നടത്തുകയുണ്ടായി. റാണ അയ്യൂബിനെതിരെ ചുമത്തിയിട്ടുള്ള കേസുകൾ ഒക്കെ നമ്മൾ, അതുപോലെ തന്നെ നാഷണൽ ഹെറാൾഡിനെതിരെ, അത് 2019 ഈ അമെൻമെന്റ് വരുന്നതിന് മുന്നേ തന്നെ ED ആ വിഷയത്തിൽ ഇടപെട്ട് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് പ്രതിരോധം ഉയരുന്നത് തടയുന്നതിന് വേണ്ടി സർക്കാർ ഇങ്ങനെ അന്വേഷണ ഏജൻസികൾ മുഖാന്തരം ഒരു സജ്ജമായ ഒരു കവചം ഒരുക്കിക്കൊണ്ടിട്ടുള്ള ഒരു പ്രവർത്തനം ഉണ്ടല്ലോ, അത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വർദ്ധിക്കുകയാണ്. അതാണ് ഈ അറസ്റ്റുകളൊക്കെ നമ്മൾ വിലയിരുത്തേണ്ടത് അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഏത് തരത്തിലാണ് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുക?
തെരഞ്ഞെടുപ്പിനെ ബാധിക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതലായിട്ട് ഒരു പൊളിറ്റിക്സിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെയും ഭരണനിർവഹണത്തിൻ്റെയും മണ്ഡലത്തിൽ വരുന്ന ഒരു വളരെ ഗൗരവമായൊരു മാറ്റത്തിനെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ മണി ലോണ്ടറിങ് ആക്ട് എന്ന് പറയുന്ന ആ നിയമ ഭേദഗതിയെക്കുറിച്ചിട്ട് തന്നെ വളരെയധികം വിമർശനങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. ആ കോടതികൾ അതിനോട് എടുത്ത ആ പ്രത്യേക കോടതി വിധിയെക്കുറിച്ചിട്ട് പോലും വളരെയധികം വിമർശനങ്ങളുണ്ടായിട്ടുണ്ട് ആ മണി ലോണ്ടറിങ് ആക്ടിലെ ഈ നിയമം ഇത് വെച്ച്. അപ്പോൾ ED എന്ന് പറയുന്ന ഈ ED, CBI തുടങ്ങിയ കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ഏജൻസികളെ വളരെ വ്യക്തമായ രീതിയിൽ രാഷ്ട്രീയപരമായിട്ടുള്ള രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് ഇതുണ്ട്. ഇപ്പം മിശ്രിയ പറഞ്ഞ ഈ കണക്കുകളെല്ലാം തന്നെ ആ നിലയിലുള്ള നിരവധി വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇതിൽ വന്നിട്ടുള്ളൊരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനെ രാഷ്ട്രീയമായിട്ട് ഇതിനെ വേണ്ട നിലയിൽ എക്സ്പോസ് ചെയ്യുന്നതിൽ, ഇത് അല്ലെങ്കിൽ അതിനെ ഒരു പ്രധാന രാഷ്ട്രീയ വിഷയമാക്കുന്നതിൽ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ ശരിക്കും പരാജയമായിരുന്നു. അതിൽ പ്രത്യേകിച്ച് കോൺഗ്രസ് പോലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി, ഇന്ത്യയിൽ മുഴുവനായിട്ട് പ്രാതിനിധ്യം അവകാശപ്പെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം വളരെയധികം നിരാശാജനകമാണ്. കാരണം അവർ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ED ചോദ്യം ചെയ്യുമ്പോൾ മാത്രമാണ് ഈ വിഷയത്തെക്കുറിച്ചിട്ട് അവർ ഒരു സംസാരിക്കുന്നത്.
ചോദ്യം ചെയ്യുന്നത്, സംസാരിക്കുന്നത്
അതിനു മുമ്പ് ഈ പറയുന്ന ആം ആദ്മി പാർട്ടി ഗവൺമെൻറ്റിനെതിരെ, കേരളത്തിലെ സർക്കാരിനെതിരെ, ഈവൻ തമിഴ്നാട്ടിലെ കോൺഗ്രസിൻ്റെ സഖ്യകക്ഷിയായിട്ടുള്ള ഇതാണ് DMK, ഇവർക്കെല്ലാം എതിരെ ഈ നടപടികൾ വരുമ്പോഴത്തേക്ക് ഇവരൊരിക്കൽ പോലും അതിനെ അത് അർഹിക്കുന്ന ഗൗരവത്തോടുള്ള, അതായത് ഇവിടെ ഒരു കേന്ദ്രം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷി ഇതുപോലെ തന്നെ അന്വേഷണ ഏജൻസികളെ വളരെ പക്ഷപാതപരമായി ഉപയോഗിക്കുന്നു, അവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു പ്രധാന രാഷ്ട്രീയ അജണ്ടയായിട്ട് മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് അവരൊരിക്കലും ശ്രമിച്ചിട്ടില്ല.
ആം ആദ്മി. അതെ, ശ്രമിച്ചിട്ടില്ല.
അതുപോലെ തന്നെ മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഈ പറഞ്ഞ മാധ്യമങ്ങളെല്ലാം തന്നെ ഈ മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്നും നിൽക്കുന്നവരാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സൈഡിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ അവരെല്ലാവരും തന്നെ ഒരു കാലത്ത് അല്ലെങ്കിൽ മറ്റൊരു കാലത്ത് മുഖ്യധാരാ മാധ്യമ പ്രവർത്തകരായിരുന്ന വ്യക്തികളായിരുന്നുവെങ്കിലും അവരിപ്പോൾ നടത്തുന്ന സ്ഥാപനങ്ങൾ ഏതാണ്ട് നമ്മുടെ മെയിൻ സ്ട്രീം പ്രസ്സല്ല, അതൊരു സൈഡിൽ നിൽക്കുന്ന ഒരു സാധനമാണ്.
അതെ, അതെ,
അപ്പോൾ ഇവർക്കെതിരെയുള്ള നടപടികൾ വരുമ്പോൾ പോലും നമ്മുടെ മെയിൻ സ്ട്രീം മീഡിയകൾ ഒരിക്കൽ പോലും അത് അർഹിക്കുന്ന ഗൗരവത്തോടു കൂടിയിട്ട് അതിനെ പരിഗണിച്ചിട്ടില്ല. അപ്പോൾ അതെല്ലാം തന്നെ വ്യക്തിപരമായിട്ടുള്ള, അപ്പോൾ ആം ആദ്മി പാർട്ടിക്ക് ഒരു പ്രശ്നം വരുമ്പോൾ അത് ആം ആദ്മി പാർട്ടിയുടെ പ്രശ്നമാണ്, അല്ലെങ്കിൽ CPM-ൻ്റെ നേതാക്കൾക്കെതിരെ വരുമ്പോൾ CPM-ൻ്റെ പ്രശ്നമാണ്, കോൺഗ്രസിൻ്റെ നേതാക്കൾക്കെതിരെ വരും. ആ നിലയിലുള്ള ഒരു നിലപാടിലാണ് രാഷ്ട്രീയപരമായിട്ടും അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നുമെല്ലാം ഇതുവരെ ഇതിനെതിരായിട്ട് ഉണ്ടായിട്ടുള്ള സമീപനം. പക്ഷേ ഇന്നലത്തെ നടപടി ആ ഒരു സമീപനത്തെ അല്ലെങ്കിൽ ആ ഒരു ഉദാസീന ഭാവത്തെ മറികടക്കാനായിട്ട് ഒരു പക്ഷേ ഒരു നിമിത്തമായി കൂടാന്നില്ല. കാരണം ഇന്നലെ കെജ്രിവാളിൻ്റെ അറസ്റ്റിന് ശേഷം മിക്കവാറും സ്റ്റാലിൻ പ്രതികരിച്ചു, കേരളത്തിൽ പ്രതികരിച്ചു, ഖാർഗെ പ്രതികരിച്ചു, രാഹുൽ ഗാന്ധി പ്രതികരിച്ചു.
അതെ. സ്റ്റാലിൻ പ്രതികരിച്ചു, കേരളത്തിൽ നിന്ന് പിണറായി വിജയൻ. അതെ.
അപ്പം ഇതെല്ലാം തന്നെ ഇപ്പം
മാത്രമല്ല സർ, കോൺഗ്രസ് വലിയൊരു പ്രതിസന്ധിയിൽ കൂടിയാണ് നിലവിൽ കടന്നു പോകുന്നത്. കോൺഗ്രസിന്റെ നേതാക്കൾ തങ്ങൾക്ക് പ്രചരണം നടത്തുന്നതിന് വേണ്ടി പൈസയില്ല, ഫണ്ടില്ല, ഫണ്ട് ഫ്രീസ് ചെയ്തിരിക്കുകയാണെന്നുള്ളൊരു ആരോപണമല്ല, ഒരു കാര്യം വന്ന് പറയുകയുണ്ടായി.
ഫണ്ടില്ല, അവരുടെ ഫണ്ട് ഫ്രീസ് ചെയ്തിരിക്കുന്നു. കാര്യം വന്നിട്ടുണ്ട്, പറയണ്ടായി. അപ്പം
ആ തരത്തിൽ പ്രതിസന്ധി നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ഇതൊരു വലിയ രീതിയിലുള്ള ഒരു പ്രൊട്ടസ്റ്റിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്. ഇത് ട്വിറ്ററിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ മാത്രമായിട്ട് ഈ പ്രതിഷേധം ഒതുക്കി നിർത്തുന്നതിന് പകരം ഈ ഒരു വിഷയത്തെ ജനങ്ങളുടെ മുന്നിൽ എങ്ങനെ അവതരിപ്പിക്കാൻ പറ്റും, ജനങ്ങളുടെ മുന്നിൽ, അത് പ്രത്യേകിച്ച് ഒരു ഇലക്ഷൻ സമയത്ത് എങ്ങനെയാണ് ഇതൊരു വലിയ ക്യാമ്പയിൻ ഇഷ്യൂ ആയിട്ട് എങ്ങനെ മാറ്റാം. കാരണം ഇതിന് വളരെ വിശദമായിട്ടുള്ള വിവരങ്ങൾ, കാരണം നമ്മളിന്ന് ഒരു പക്ഷേ ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ രാഷ്ട്രീയ അഴിമതിയെക്കുറിച്ചിട്ടുള്ള വലിയ ഒരു വിഷയം ഇവിടെ മുന്നിൽ നിൽക്കുകയാണ്, ഇലക്ട്രൽ ബോണ്ടെന്ന് പറയുന്ന ആ വിഷയം.
അതെ അതെ.
ആ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചിട്ടുള്ള ഈ വിഷയങ്ങൾ അതും നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ മിക്കവാറും ഒഴിവാക്കുന്ന അല്ലെങ്കിൽ പൂഴ്ത്തിവെക്കുന്ന അല്ലെങ്കിൽ അവർ പുറത്തു കൊണ്ടുവരാത്ത വിഷയങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത് ഈ പറയുന്ന മാർജിനലായിട്ട് നിൽക്കുന്ന മാധ്യമപ്രവർത്തകരാണ്.
സ്വതന്ത്ര മാധ്യമ പ്രവർത്തകരാണ്. അതെ.
അപ്പോൾ അവർ കൊണ്ടുവരുന്ന വിവരങ്ങൾ ഓരോ ദിവസവും വരുന്നുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന ശരത്ചന്ദ്ര റെഡ്ഡി എന്ന് പറയുന്ന ഈ കേസിൽ മാപ്പുസാക്ഷിയായ വ്യക്തി 34 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് ഈ കാലഘട്ടത്തിൽ മേടിച്ചു എന്നുള്ളത് കഴിഞ്ഞ ദിവസം വരെയാണ്.
വാങ്ങിയിരുന്നു.
അരവിന്ദ് കെജ്രിവാളിനെ അഴിമതിക്കാരനെന്ന് പറഞ്ഞ് പേരിൽ അറസ്റ്റ് ചെയ്യുന്ന ഒരു സംവിധാനം ഈ സാധനത്തിൽ എങ്ങനെയാണ് മറുപടി പറയുക എന്ന് പറയുന്നത്. അപ്പോൾ ഇലക്ട്രൽ ബോണ്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇതുവരെയുള്ള ഒരു വിഷയം അനുസരിച്ചിട്ട് ഇപ്പം നമ്മൾക്കറിയും, മറ്റേ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞതല്ല കണക്ക്.
അതെ.
അദ്ദേഹം പറഞ്ഞത് 6000 കോടി രൂപയാണ് BJPക്ക് കിട്ടിയത്. 6000 കോടിയല്ല, മൊത്തം 16,000 കോടി രൂപയിൽ 50%-ലധികം 8,200-ലധികം കോടി രൂപ ആണ് BJPക്ക് ലഭിച്ചതെന്ന്.
അതെ.
അപ്പോൾ അത് മാത്രമല്ല ലഭിച്ചിട്ടുള്ളത്, 2018 മുതൽ 2024 ജനുവരി വരെ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് കിട്ടിയിട്ടുള്ള ഡൊണേഷൻസിൻ്റെ 60% BJPക്കാണ് കിട്ടിയതെന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ചിട്ടുള്ള കണക്കുകളും വന്നിട്ടുണ്ട്.
യെസ്, വന്നിട്ടുണ്ട്.
ഏതാണ്ട് അതായത് ഇലക്ട്രൽ ബോണ്ട്, ഇലക്ട്രൽ ട്രസ്റ്റ്, മറ്റ് ഡൊണേഷൻസ്, ഇത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ 12,000-ത്തിലധികം കോടി രൂപ ഈ BJPയുടെ പക്കൽ എത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ രാഷ്ട്രീയ പാർട്ടികൾ ഒരു ഫണ്ടിങ് മുഴുവൻ തന്നെ സ്വന്തമായി കേന്ദ്രീകരിക്കുകയും മറ്റുള്ള രാഷ്ട്രീയ കക്ഷികളെ അവരുടെ രാഷ്ട്രീയ പണസമാഹരണത്തെ ഡിസിംപവർ ചെയ്യുകയും ചെയ്യുന്ന ഒരു രീതി അതൊരു പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആദ്യമായിട്ടായിരിക്കും, മറ്റ് രാഷ്ട്രീയ കക്ഷികളെയല്ല.
യെസ്. അതെ അതെ
എന്നിട്ട് അവരുടെ ഫണ്ട് സമാഹരണം മുഴുവൻ തന്നെ അഴിമതിയാണെന്ന് ചിത്രീകരിക്കുകയും ചെയ്യുക, ഞങ്ങൾ വിശുദ്ധരാണെന്ന് സ്വയം പ്രഖ്യാപിക്കുകയും അതേസമയം ഏറ്റവും സുതാര്യ അല്ലാത്ത രീതിയിൽ ഈ ഫണ്ട് ഇത്രയും കോടിക്കണക്കിന് രൂപ, 12,000-ത്തിലധികം കോടി രൂപയുടെ ഫണ്ടാണ് ഇവർക്ക് ഇതുവരെ കളക്ട് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 6 വർഷത്തിനകം അവർ കളക്ട് ചെയ്തിട്ടുള്ള ഫണ്ട്.
അതെ അതെ.
അപ്പം ഈ ഒരു സാധനം, അല്ലെങ്കിൽ ഈ ഒരു പ്രോസസ്സ്, ഈ ഒരു പ്രക്രിയ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ആ പ്രക്രിയയെ ജനങ്ങളുടെ മധ്യത്തിലേക്ക്, ജനസമക്ഷം, പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഏറ്റവും ഉചിതമായ ഒരു സമയമാണ് ഇത് പുറത്തു കൊണ്ടുവരാനായിട്ട്. പക്ഷെ നിർഭാഗ്യവശാൽ അത് ഇതുവരെ അതിനുള്ള ഒരു സൂചന ഒരുപക്ഷെ ഇന്നലത്തെ ഈ പ്രതികരണങ്ങളിൽ നിന്നുണ്ടാവുന്നുണ്ടെങ്കിലും അത് എത്രയും പെട്ടെന്ന് അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയ പാർട്ടികളുടെ ദൗത്യം.
എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ പ്രതിപക്ഷ നേതാക്കളെല്ലാം ഒരു പേടിച്ചിരിക്കുന്നൊരു സിറ്റുവേഷൻ കൂടിയുണ്ട്. അതായത് ഈ BJPയിലോട്ടുള്ള കൂടുമാറ്റം വരുന്നത് ഈ ഭീഷണിയുടെ ഭാഗമായിട്ടാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് അശോക് ചവാൻ എന്തുകൊണ്ട് BJPയിലേക്ക് പോയി, പല നേതാക്കളെയും വിളിച്ച് കരഞ്ഞു പറഞ്ഞു, വേറെ നിവൃത്തിയില്ലാണ്ടുള്ള ഒരു തീരുമാനം ആണെന്നുള്ള രീതിയിലൊക്കെയുള്ള റിപ്പോർട്ടുകളും ഒക്കെ വരുന്നു. അപ്പൊ ആ രീതിയിൽ നേതാക്കളെയൊക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നീക്കം BJPയുടെ ഭാഗത്തുനിന്നുണ്ടാവും. നമ്മൾ കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലും ചില നേതാക്കൾക്കെതിരെ ED നടപടി കൈക്കൊണ്ടിട്ടുണ്ട്. അതായത് VS ശിവകുമാറിനെതിരെ, അതുപോലെ തോമസ് ഐസക്കിനെതിരെ കിഫ്ബിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ളത്, അതുപോലെ നമ്മുടെ കരുവന്നൂർ സഹകരണ ബാങ്ക് വിഷയത്തിലൊക്കെ. ഇനിയിപ്പോൾ ഒരു 35 ദിവസമാണ് നമുക്ക് ഇലക്ഷന് ബാക്കിയുള്ളത്. നമ്മളൊരു അറ്റാക്ക് പ്രതീക്ഷിക്കേണ്ടതുണ്ടോ കേരളത്തിൽ EDയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന?
കേരളത്തിലും ഈ തരത്തിലുള്ള നടപടികളുണ്ടായാൽ അത്ഭുതപ്പെടാനില്ല. ഞാൻ പറയണത് ഇപ്പം ED എന്ന് പറയുന്ന ഒരു അന്വേഷണ ഏജൻസിയും അവർ നിയമപരമായി നടക്കുന്ന ഇതിനെ നമുക്ക് തടയാനോ ഒന്നും പറ്റില്ല.
പറ്റില്ല.
കാരണം നിയമപരമായിട്ട് അവർക്ക് അതിനുള്ള അവകാശമുണ്ട്. പക്ഷേ ഇത്
ആ അവകാശത്തിന്റെ കാര്യം പറയുമ്പോൾ സാർ, 2019 നമ്മൾ നേരത്തെ ഒരു അമെൻമെന്റിന്റെ കാര്യം പറഞ്ഞു, കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധനത്തിന്റെ.
അതെ അതെ
അത് ആ അമെൻമെന്റ് കൊണ്ടുവരുന്നതിന് മുന്നേ പോലീസ് FIR register ചെയ്ത് കേസിൽ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് വരെ EDക്ക് സാമ്പത്തിക കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനോ റെയ്ഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുന്നതിനോ അനുവാദമില്ലായിരുന്നു. ആ അമെൻമെന്റിന് ശേഷമാണ് ഇത്തരത്തിലൊരു ഇടപെടൽ നടത്താൻ EDക്ക് സാധിക്കുന്നെന്നുള്ള കാര്യം കൂടി നമ്മൾ
അതെ അതുണ്ട്. നേരത്തെ ഉണ്ടായിരുന്നതനുസരിച്ചിട്ട് നിങ്ങൾ എന്താണ് നിയമരഹിതമായി പണം സമ്പാദിക്കുകയും ആ പണം മറ്റ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ആയിട്ട് വിനിയോഗിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിലാണ് ഈ മറ്റേ മറ്റേ മണി ലോണ്ടറിങ് ആക്ടിൻ്റെ പ്രൊവിഷൻ ഉണ്ടായിരുന്നത്.
അതെ
അതിനെയാണ് മാറ്റിക്കൊണ്ട് EDക്ക് നേരിട്ട് കൈകാര്യം ചെയ്യാവുന്നുള്ള നിലയിൽ ഇത് അമെൻഡ് ചെയ്യുന്നത്, ഭേദഗതി ചെയ്യുന്നത്.
ആക്കിയത്. അതെ
അപ്പോൾ ഈ ഭേദഗതിയെക്കുറിച്ചിട്ടും ഈ ഭേദഗതി നമ്മുടെ സാധാരണ തരത്തിലുള്ള പ്രവർത്തനങ്ങളെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്നുള്ളതിനെ കുറിച്ചിട്ട് ഞാൻ പറയുന്നത് പ്രതിപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഒരു പരാജയം ഇതിലുണ്ട്.
അതെ
ഇത് ഈ അവസാനം വന്ന് എല്ലാവരും അകത്താവുമെന്ന് പറയുന്ന സമയത്ത് മാത്രമുള്ള ഒരു നിലവിളിയായിട്ട് മാത്രമല്ല, ഇത് ഒരു പ്രോസസ്സായിരുന്നു, പല നിലയിലുമുള്ള പ്രോസസ്സായിട്ടായിരുന്നു നടക്കുന്നത്.
അതെ
കാരണം മറ്റുള്ള രാഷ്ട്രീയ കക്ഷികളെ ഫിനാൻഷ്യലി ഈ എന്താ പറയുന്ന നിർവീര്യമാക്കുന്ന തരത്തിലുള്ളൊരു പ്രവർത്തനം ഈ ഗവൺമെൻറ് നടത്തിയിട്ടുണ്ട്.
അതെ
അപ്പം കേന്ദ്ര ഗവൺമെൻറ് നടത്തിയിട്ടുണ്ട്.
അതെ
അപ്പം നോട്ട് നിരോധനം മുതലുള്ള ഒരു
ഒരു പ്ലാൻഡ് നീക്കമായിരുന്നു.
ആ നില അതിൽ കാണാൻ പറ്റും. അങ്ങനെ ഒരു നീക്കം നടത്തുമ്പോഴത്തേക്ക് അതിനെ രാഷ്ട്രീയപരമായി തുറന്നു കാണിക്കാനും അതിനെ രാഷ്ട്രീയപരമായിട്ട് അതിനെതിരെ ഒരു പ്രതിരോധിക്കാനോ അത് അല്ലെങ്കിൽ അതൊരു പ്രധാന അജണ്ടയായി മുന്നോട്ട് കൊണ്ടുപോയിക്കാനും ഇവർക്ക് കഴിഞ്ഞിട്ടില്ല.
പ്രതിരോധിക്കാനും.
കാരണം ഇന്ന് ഇപ്പം ഞാനെല്ലാം പത്രപ്രവർത്തനം തുടങ്ങുന്ന 987 കാലഘട്ടത്തിലാണ് നമ്മുടെ അന്നത്തെ ഏറ്റവും വലിയ ഇതായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിനെ തന്നെ മാറ്റിമറിക്കുന്ന തരത്തിലേക്ക് ബോഫോഴ്സ് കുംഭകോണം എന്ന് പറയുന്ന അഴിമതി ആരോപണം വരുന്നത്.
അതെ. ഓക്കെ.
അതിന്ന് നോക്കുമ്പോൾ 65 കോടി രൂപയാണ് അതിൽ പ്രധാനമായിട്ടും വന്നിരുന്ന 65 കോടി രൂപ ഇതായിട്ട് കമ്മീഷനായിട്ട് പറ്റി എന്നുള്ളതാണ് ആ കേസിൻ്റെ ഒരു ആരോപണം.
ആരോപണം.
ഇന്ന് 12,000 കോടി രൂപ സമാഹരിച്ചു എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി അത് ആരിൽ നിന്ന് സമാഹരിച്ചു എന്ന് ഞങ്ങൾക്ക് പറയേണ്ട ഉത്തരവാദിത്വം ഇല്ല എന്നാണ്. അത് നിയമപരമായിട്ട് ഞങ്ങൾക്ക് പറയാനായിട്ട് ബാധ്യതയില്ല എന്നൊരു നിയമനിർമ്മാണം തന്നെ നടത്തിയ ഒരു രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്നു.
യെസ്.
അതിൻ്റെ നേതാക്കൾ ഞങ്ങൾ ഏറ്റവും വലിയ വിശുദ്ധരാണെന്ന് പറഞ്ഞ് നടക്കുന്നു. ഞങ്ങൾക്ക് കുടുംബമില്ല, ഞങ്ങളുടെ കുടുംബം 140 കോടി ജനങ്ങളാണെന്ന് പറഞ്ഞ് ഏറ്റവും വലിയ സത്യസന്ധതയുടെ മേലങ്കി അണിഞ്ഞ് ജനങ്ങളുടെ മുന്നിൽ അവതരിക്കുന്നു. അപ്പോൾ ഇതിനെ തുറന്നു കാട്ടാനായിട്ട്, ഇതിനെ അല്ലെങ്കിൽ ഇതിനെ എക്സ്പോസ് ചെയ്യാനായിട്ട് ബാക്കിയുള്ള രാഷ്ട്രീയ കക്ഷികൾക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മൾ അനുഭവിക്കുന്ന ഒരു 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 വെല്ലുവിളി, പ്രത്യേകിച്ച് ഈ ഇലക്ഷൻ കാലത്ത്.
വെല്ലുവിളി.
അപ്പം ഇതിൽ ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടുകളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ അവരുടെ ഇപ്പം 21 കോർപ്പറേറ്റുകൾ ഫണ്ട് കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റോ CBIയുടെയോ ഭാഗത്തു നിന്നുള്ള റെയ്ഡുകൾക്ക് ശേഷമാണ് ഈ ഇലക്ട്രൽ ബോണ്ടുകൾ അവർ മേടിച്ചിട്ടുള്ളതെന്നുള്ളത്.
അതെ. അതെ അതെ.
അപ്പം ഇനി ഇത് ഓരോന്നോരോന്നനുസരിച്ചിട്ടും ഇതിൻ്റെ ഡീറ്റെയിൽസ് കൂടുതൽ കൂടുതലായിട്ട് പുറത്തു വരുമ്പോഴത്തേക്കാണ് അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരു രാഷ്ട്രീയ അഴിമതിയുടെ ഭരണപരമായിട്ട് നിയമപരമായിട്ട് നടത്തിയ അഴിമതിക്ക് നിയമത്തിൻ്റെ പരിരക്ഷ കൊടുത്തിട്ടുള്ള ഒന്നായി ഇത് നമ്മൾക്ക് കാണേണ്ടി വരിക. അപ്പം അതിനെ ആ നിലയിൽ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനുള്ള ഒരു ഉത്തരവാദിത്തമാണ് നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾക്കുള്ളത്. അപ്പോൾ കേജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം കേജ്രിവാളിൻ്റെ ഈ അറസ്റ്റ് ഒരുപക്ഷെ ഇപ്പം തന്നെ നമ്മുടെ മാധ്യമങ്ങളിലും അല്ലെങ്കിൽ മറ്റൊരു രീതിയിലും വരുന്ന വാർത്തകൾ കേജ്രിവാളിൻ്റെ അറസ്റ്റ് ഉയർത്തുന്ന നൈതികമായ രാഷ്ട്രീയ നൈതികതയുടെ പ്രശ്നങ്ങളല്ല മാധ്യമങ്ങൾ പറയുന്നത്.
അതെ.
അദ്ദേഹം ഇനി മുഖ്യമന്ത്രിയായി തുടരാൻ പറ്റുമോ? മുഖ്യമന്ത്രിയായി തുടർന്നു കഴിഞ്ഞാൽ അത് ഭരണഘടനാപരമായിട്ട് ഏത് നിലയിലായിരിക്കും വരിക? ഇപ്പം അതിൻ്റെ ഇടയിൽ BJPയുടെ ഭാഗത്ത് നിന്നുള്ള അല്ലെങ്കിൽ ആ നിലയിൽ ഈ അറസ്റ്റിന് ഇത് ചെയ്തിട്ടുള്ള രാഷ്ട്രീയ കക്ഷിയുടെ ഒരു നീതീകരണം എന്നുള്ള നിലയിലുള്ള സ്റ്റോറികളും വന്നിട്ടുണ്ട്. കാരണം കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് അതിനകത്തുനിന്ന് വരുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള തിരിച്ചടികളെ നമ്മൾക്ക് എങ്ങനെ നേരിടാം.
അതെ.
അപ്പോൾ അത് BJP already അത് കണക്കിലെടുത്തിട്ടുണ്ട്. കാരണം കേജ്രിവാൾ ഉള്ളിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആം ആദ്മി പാർട്ടിയിൽ പിന്നെ വലിയ നേതാക്കളില്ല. പിന്നെ നേരെ ഉണ്ടായിരുന്ന മനീഷ് സിസോദിയാണ്, അദ്ദേഹം ഓൾറെഡി ജയിലിലാണ്.
യെസ്. അറസ്റ്റിലാണ്.
അപ്പം അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടി ഭയങ്കരമായിട്ട് ദുർബലമാകും. ആം ആദ്മി പാർട്ടി ദുർബലമാകുന്നത് മാത്രമല്ല, കേജ്രിവാളിനെ പോലൊരാൾ ഇല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് തന്നെ വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു പ്രചാരകൻ നഷ്ടപ്പെടുകയാണ്.
നഷ്ടപ്പെടും.
അപ്പോൾ ഇതെല്ലാം കൊണ്ട് ഇതിൻ്റെ മുകളിൽ വരുന്ന പ്രതിഷേധങ്ങളെ നമുക്ക് കൈകാര്യം ചെയ്യാവുന്ന തരത്തിലുള്ള ഒന്നാണ് എന്നുള്ള നിലയിലുള്ള ഒരു വിലയിരുത്തലിൻ്റെ പേരിലാണ് BJP അദ്ദേഹത്തെ അറസ്റ്റ്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അദ്ദേഹത്തെ കേന്ദ്ര സർക്കാരിൻ്റെ ഒത്താശയോടുകൂടി ED arrest ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുള്ള വിശകലനങ്ങൾ ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്.
അതെ.
അപ്പം ഈ വിശകലനങ്ങളെ അല്ലെങ്കിൽ
ഈ കഴിഞ്ഞ ഏപ്രിലിൽ ആം ആദ്മി പാർട്ടിക്ക് ദേശീയ പാർട്ടി പദവി കിട്ടിയതിനു ശേഷം ആണ് ഈ തരത്തിലുള്ള ഒരു ആക്രമണം എന്നും കൂടി നമ്മൾ രാജ്യവ്യാപകമായി കേജ്രിവാൾ ഒരു നേതാവെന്ന രീതിയിലേക്ക് ഉയർന്നു വരുന്നു.
അതുണ്ട്.
ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുന്ന ഒരു നേതാവ്, എല്ലാ രീതിയിലുള്ള കോംപ്രമൈസിനും അദ്ദേഹം തയ്യാറാണ്. ആ രീതിയിലൊക്കെയുള്ള കാരണങ്ങൾ BJPയെ ഭയപ്പെടുത്തുന്നുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ.
അല്ല, BJPയെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് ഇവർ ഇപ്പം 400 സീറ്റ് എന്നെല്ലാം പറഞ്ഞ് വളരെയധികം അത്രയധികം ആത്മവിശ്വാസത്തോടു കൂടി ഹൈപ്പ് കൊടുക്കുന്നു എന്നെല്ലാം ഉള്ള ഇതിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അവരുടെ ഒരു വിജയം അത്രയധികം സുനിശ്ചിതമായ ഒരു പാർട്ടിയും അതിൻ്റെ നേതാക്കളും ഈ തരത്തിൽ ഡെസ്പെറേറ്റ് ആയിട്ടുള്ള നടപടികൾ എടുക്കുന്നത്, അത് ഈ അവകാശവാദവും യാഥാർത്ഥ്യവും തമ്മിലുള്ളൊരു പൊരുത്തമില്ലായ്മയാണോ അത് പ്രതിനിധാനം ചെയ്യുന്നതെന്ന് നമുക്ക് ഈ ഇലക്ഷൻ്റെയൊക്കെ ഫലം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഒരുപക്ഷെ നമുക്ക് പറയാൻ പറ്റുക.
ഹൈപ്പ് കൊടുക്കുന്നു. അതെ.
പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇവർ ഈ നിലയിൽ ഇവർ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇതിനെതിരായിട്ടുള്ള ഒരു ചെറുത്തുനിൽപ്പ്, കാരണം ഇപ്പോൾ തന്നെ നമ്മൾക്ക് കിട്ടുന്ന സൂചനകളനുസരിച്ചിട്ട് ഈ ഇലക്ട്രൽ ബോണ്ടിനെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നതോട് കൂടിയിട്ട് ഈ സംശുദ്ധ രാഷ്ട്രീയത്തെക്കുറിച്ചിട്ടും മറ്റുമെല്ലാം ഉള്ള അവകാശവാദങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ നേരിയ തോതിലെങ്കിലും ഒരു സംശയം ഉണ്ടായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
അതെ.
ആ സംശയം ഏത് രീതിയിലാണ് രാഷ്ട്രീയപരമായിട്ടുള്ള പ്രതികരണമായിട്ട് വരണമെന്ന് പറയാൻ പറ്റില്ല. ഒരു പക്ഷേ അത് സ്വാഭാവികമായിട്ടും, കാരണം ഇന്ത്യയിലെ ജനങ്ങൾ അത്രയധികം എന്താണ് വിഡ്ഢികളല്ലല്ലോ. ഇന്ത്യയിലെ ജനങ്ങൾ രാഷ്ട്രീയമായിട്ട് പ്രതികരിക്കുന്നവരാണ്. പ്രത്യേകിച്ച് കേജ്രിവാളിനെ പോലെയുള്ള ഒരാളിനെ അറസ്റ്റ് ചെയ്യുമ്പം അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ എടുത്തിട്ടുള്ള നടപടി എന്ന് പറഞ്ഞാൽ ഇപ്പം BJPക്ക് തന്നെ, ഇപ്പം ഒരു BJPയുടെ ഹിന്ദു വർഗീയ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ അതിൻ്റെ ഭൂരിപക്ഷ വർഗീയതയുടെ രാഷ്ട്രീയത്തെ അംഗീകരിക്കാത്ത പലരും പോലും BJPയുടെ വേറൊരു നിലയിൽ, കാരണം ഒരു മാറ്റം വേണം, അദ്ദേഹം മറ്റേ വളരെ എഫിഷ്യൻ്റായ ഭരണാധികാരിയാണ് എന്നൊക്കെയുള്ള നിലയിൽ BJPയെ അല്ലെങ്കിൽ BJPക്കല്ല, ഒരു മോഡി അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ഒരു വ്യക്തിപ്രഭാവത്തിനെ അംഗീകരിക്കുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ അർബൻ എലീറ്റ് മിഡിൽ ക്ലാസ്.
അതെ.
അവർക്കും എന്താണ് സ്വീകാര്യനായ ഒരു നേതാവാണ് കേജ്രിവാൾ.
കേജ്രിവാൾ.
അപ്പം അദ്ദേഹത്തിനെതിരെ ഇങ്ങനെ ഒരു നടപടി എടുക്കുന്നത് അത്തരത്തിലുള്ളൊരു ജനവിഭാഗത്തെ കൂടി ഒരു BJP അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ഒരു വ്യക്തിപ്രഭാവത്തിൻ്റെ ഇതിൽ നിന്ന് അകറ്റാനാണ് സഹായിക്കുക, അടുപ്പിക്കാനല്ല സഹായിക്കുക എന്നുകൂടി നമുക്ക് പറയേണ്ടി വരും.